Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
I N T U സിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ചുമരെഴുത്ത് പ്രചരണത്തിന് തുടക്കം കുറിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൊട്ട് തന്നെ നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ കല്ലായി കുഞ്ഞാക്കി ഒക്കെയുള്ള കാലഘട്ടത്ത് I N T U സിയുടെ തൊഴിലാളികളാണ് എന്നും ഇലക്ഷൻ സമയത്ത് ശക്തമായ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നത്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷക്കാര്, ടാക്സി തൊഴിലാളികള്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികള്, ഞങ്ങൾ തൊഴിലാളികളെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരുടെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഒരു ഉപ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുടെയൊക്കെ ഓർമ്മകളെ അത് ഒന്നും കൂടി ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അന്ന് നേതാക്കന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ബോർഡെഴുത്തുകൾ, ഇതുപോലുള്ള വർക്കുകളൊക്കെ അവർക്കും അവരുടെ മനസ്സിനും ഞങ്ങളുടെയൊക്കെ തൊഴിലാളികൾക്കൊക്കെ മനസ്സിന് ഒരു സന്തോഷമാണ്. അതിനുവേണ്ടിയാണ് ഈ പ്രവർത്തനവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡ് ആരാണോ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നത്, ആ സ്ഥാനാർത്ഥിയെ പേര് ഞങ്ങൾ എഴുതുക എന്ന് മാത്രം കൂടിയുള്ളൂ. ബാക്കിയുള്ളത് മറ്റു എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പിന്നെ ചെയ്തു കഴിഞ്ഞു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി, അത് ഹൈക്കമാൻഡാണ് പ്രഖ്യാപിക്കുന്നത്. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേര് എഴുതാനുള്ള
ചിഹ്നം കൈപ്പത്തിയായിരിക്കും. സ്ഥാനാർത്ഥി ആരു തന്നെയായാലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. പ്രചരണ പരിപാടിക്ക് റഹീം ചോലയിൽ, പട്ടിക്കാടൻ ഷാനവാസ്, പി പി നജീബ്, ഫിലിപ്പ് ഉണ്ണി, സുബിൻ അരുവാക്കോട് തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.